ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏത് മുന്നണി നേടും? BJP മുന്നണി നേടുമോ, ഇന്ത്യ മുന്നണി നേടുമോ? ഈ ചർച്ച ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നുണ്ട്. രാഷ്ട്രീയം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവർ ചില പ്രവചനങ്ങളും നടത്തുന്നുണ്ട്. എക്സിറ്റ് പോൾ ഫലങ്ങൾ നാളെ വൈകുന്നേരത്തോടെ വരാൻ തുടങ്ങും. നാളെയാണ് അവസാനഘട്ട വോട്ടെടുപ്പ്. വോട്ടെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ എക്സിറ്റ് പോൾ ഫലങ്ങളും വന്നു തുടങ്ങും എന്നാണ് പുറത്തു വന്നിരിക്കുന്ന വാർത്ത. എന്നാൽ സ്വന്തം നിലയിൽ ഓരോ ജേർണലിസ്റ്റുകൾ, രാഷ്ട്രീയ നിരീക്ഷകർ, രാഷ്ട്രീയ പ്രവർത്തകർ എല്ലാവരും ഇപ്പോൾ പ്രവചനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴിതാ പി വി അൻവറിൻ്റെ പ്രവചനവും കൂടി വന്നിട്ടുണ്ട്. P V Anvar M L A പറയുന്നത് ആകെയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ ഇന്ത്യ മുന്നണിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് സീറ്റാണ്. ചെറിയ സീറ്റ് എന്നല്ല പറയുന്നത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് സീറ്റ്. അത് എങ്ങനെ ഒരു സംസ്ഥാനത്ത് എത്ര വീതം എന്നുകൂടി പി വി അൻവർ കൃത്യമായും പ്രവചിക്കുന്നുണ്ട്. ഇന്ത്യ മുന്നണിയിൽ ഉൾപ്പെടാത്ത മറ്റു കക്ഷികൾക്ക് എല്ലാം കൂടി അമ്പത്തിരണ്ട് സീറ്റ് വരെ നേടുമെന്നാണ് പി വി അൻവർ പറയുന്നത്. എൻ ഡി എക്ക് പരമാവധി ലഭിക്കുക, BJP മുന്നണിക്ക് പരമാവധി ലഭിക്കുക നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റ് മാത്രമാണ്. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റ്. എൻ ഡി എ മുന്നണി, BJP മുന്നണി തോറ്റ് തുന്നം പാടും എന്നാണ് പി വി അൻവർ പറയുന്നത്. പി വി അൻവറുടെ കണക്ക് പ്രകാരം ഓരോ സംസ്ഥാനത്തും ലഭിക്കുന്ന സീറ്റുകൾ എത്ര എന്നുകൂടി അദ്ദേഹം കൃത്യമായും പറയുന്നുണ്ട്. ആ സീറ്റുകളുടെ എണ്ണം ഇങ്ങനെയാണ്. Kerala ത്തിലാകെ ഇരുപത് സീറ്റ്. ആ ഇരുപത് സീറ്റിൽ ഇരുപതും ഇന്ത്യ മുന്നണിക്ക് തന്നെയായിരിക്കും. അതിന് പ്രത്യേകിച്ച് പ്രവചനമൊന്നും ആവശ്യമില്ല, കണക്ക് തന്നെയാണ്. തമിഴ്നാട് ആകെ മുപ്പത്തി ഒൻപത് സീറ്റ്, ഇന്ത്യ മുന്നണിക്ക് മുപ്പത്തിയെട്ട് സീറ്റ്, ഒരു സീറ്റ് മാത്രമേ BJP മുന്നണിക്ക് ഉള്ളൂ. കർണാടകയിൽ ആകെ ഇരുപത്തി എട്ട് സീറ്റ്, ഇരുപത്തിയെട്ടിൽ പത്തൊൻപത് സീറ്റ് ഇന്ത്യ മുന്നണിക്ക്, ഒൻപത് സീറ്റ് ബി ജെ പിക്ക്. ആന്ധ്രാപ്രദേശിൽ ആകെ ഇരുപത്തിയഞ്ച് സീറ്റ്, ഇന്ത്യ മുന്നണിക്ക് നാല് സീറ്റ്, എൻ ഡി എ മുന്നണിക്ക് ഒൻപത് സീറ്റ്, വൈ എസ് ആർ congress ഇന് പന്ത്രണ്ട് സീറ്റ്. തെലങ്കാനയിൽ ആകെ പതിനേഴ്, എട്ട് ഇന്ത്യ മുന്നണി, ബി ജെ പിക്ക് മൂന്ന്, ബി ആർ എസിന് ആറ്. ഛത്തീസ്ഗഡിൽ ആകെ പതിനൊന്ന് സീറ്റ്, ഇന്ത്യ മുന്നണിക്ക് അഞ്ച് സീറ്റ്, എൻ ഡി എ മുന്നണിക്ക് ആറ് സീറ്റ്. മധ്യപ്രദേശിൽ ആകെ ഇരുപത്തി ഒൻപത് seat. Madhya Pradesh B J P വലിയ പ്രതീക്ഷ വെക്കുന്ന സ്ഥലങ്ങളിൽ ഒന്നാണ്, സംസ്ഥാനങ്ങളിൽ ഒന്നാണ്. മധ്യപ്രദേശിൽ ആകെ ഇരുപത്തി ഒൻപത് സീറ്റ്, ഇന്ത്യ മുന്നണിക്ക് ഏഴ് സീറ്റ്, ബി ജെ പിക്ക് പന്ത്രണ്ട് സീറ്റ്. മഹാരാഷ്ട്രയിൽ മഹാരാഷ്ട്രയും ബി ജെ പിക്ക് കഴിഞ്ഞ തവണ വലിയ സീറ്റ് നേട്ടമുണ്ടാക്കിയ സംസ്ഥാനങ്ങളിൽ ഒന്നാണ്. ആ മഹാരാഷ്ട്രയിൽ ഇത്തവണ ബി ജെ പിക്ക് ലഭിക്കുന്നത് പതിനാറ് സീറ്റ് മാത്രമാണ്. ഇന്ത്യ മുന്നണിക്ക് മുപ്പത്തിരണ്ട് സീറ്റുകൾ ലഭിക്കും. ആകെയുള്ളത് നാൽപ്പത്തിയെട്ട്, ഇന്ത്യ മുന്നണി മുപ്പത്തിരണ്ട്, N D A B J P മുന്നണി പതിനാറ്. രാജസ്ഥാൻ അതേപോലെ തന്നെ കഴിഞ്ഞ തവണ തൂത്തുവാരിയ സ്ഥലമാണ്. BJP മുന്നണി തൂത്തുവാരിയ സംസ്ഥാനമാണ് രാജസ്ഥാൻ. ആ സംസ്ഥാനത്ത് ലഭിക്കുന്നത് ഇരുപത്തി അഞ്ച്, ആകെയുള്ള ഇരുപത്തി അഞ്ച് സീറ്റിൽ ഇന്ത്യ മുന്നണിക്ക് എട്ട് സീറ്റ് ലഭിക്കും, എൻ ഡി എ മുന്നണിക്ക് ലഭിക്കുക പതിനേഴ് സീറ്റ്. ഗുജറാത്തിൽ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ആ ഗുജറാത്തിൽ ഇരുപത്തിയാറ് സീറ്റാണ്. ആ ഇരുപത്തിയാറും ബി ജെ പിയുടെ കൈപ്പിടിയിലാണ് എല്ലാ കാലത്തും. അവിടെ ആറ് സീറ്റിൽ ഇത്തവണ ഇന്ത്യ മുന്നണി ജയിക്കും എന്നാണ് പി വി അൻവർ പറയുന്നത്. ഇരുപത് സീറ്റിൽ എൻ ഡി എ ജയിക്കുമെന്നും കണക്ക് പറയുന്നു. ഗോവയിൽ ആകെയുള്ള രണ്ട് സീറ്റ്, ഒരു സീറ്റ് ഇന്ത്യ മുന്നണി, ഒരു സീറ്റ് ബി ജെ പി മുന്നണി. ഉത്തർപ്രദേശ് എൺപത്, ഉത്തർപ്രദേശാണ് ബി ജെ പിയുടെ തട്ടകം എന്ന് പറയാം. ആ എൺപതിൽ ഇന്ത്യ മുന്നണി നാൽപ്പത്തി മൂന്ന് സീറ്റ് നേടും എന്നാണ്. നാൽപ്പത്തി മൂന്ന് സീറ്റ്, കൂടുതൽ സീറ്റ് ഇന്ത്യ മുന്നണി ഉത്തർപ്രദേശിൽ യു പിയിൽ നേടുമെന്നാണ് പി വി അൻവർ പറയുന്നത്. അത് നാൽപ്പത്തി മൂന്ന് സീറ്റാണ്, മുപ്പത്തിയേഴ് സീറ്റ് മാത്രമേ ബി ജെ പിക്ക് ലഭിക്കുകയുള്ളൂ എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഹരിയാനയിൽ ആകെ പത്ത് സീറ്റ്, ആ പത്തിൽ ഒൻപതും ഇന്ത്യ മുന്നണിക്കാണ്, ഒരു സീറ്റ് മാത്രമാണ് ബി ജെ പിക്ക് ലഭിക്കുക. പഞ്ചാബിൽ പതിമൂന്ന് സീറ്റ്, പതിമൂന്നിൽ പന്ത്രണ്ടും ഇന്ത്യ മുന്നണിക്ക്, ഒരു സീറ്റ് മാത്രമാണ് ബി ജെ പിക്ക് ലഭിക്കുക. ഹിമാചൽ പ്രദേശ് ആകെ നാല് സീറ്റ്, അതിൽ രണ്ട് രണ്ട് എന്ന നിലയിലായിരിക്കും എന്നും പി വി അൻവർ പറയുന്നു. അതോടൊപ്പം തന്നെ ഉത്തരാഖണ്ഡിൽ ആകെയുള്ള അഞ്ചിൽ രണ്ട് സീറ്റ് ഇന്ത്യ മുന്നണി, മൂന്ന് സീറ്റ് ബി ജെ പി മുന്നണി. ജാർഖണ്ഡിൽ ആകെ പതിനാല് സീറ്റ്, ആറ് സീറ്റ് ഇന്ത്യ മുന്നണി, എട്ട് സീറ്റ് ബി ജെ പിക്ക്. ബീഹാറിൽ നാൽപ്പത് സീറ്റുണ്ട്. ബീഹാറിൽ ആ നാൽപ്പത് സീറ്റുള്ള ബീഹാറിൽ മുപ്പത് സീറ്റ് ഇന്ത്യ മുന്നണിക്കായിരിക്കും, പത്ത് സീറ്റ് മാത്രമേ ബി ജെ പിക്ക് ലഭിക്കുകയുള്ളൂ പി വി അൻവർ കണക്ക് കൂട്ടുന്നു. ഒഡീഷയിൽ ആകെയുള്ള ഇരുപത്തി ഒന്ന് സീറ്റിൽ എട്ട് സീറ്റ് ഇന്ത്യ മുന്നണി, മൂന്ന് seat B J P, B J ഡിക്ക് ബിജു ജനതാദളിന് പത്ത് സീറ്റ് ലഭിക്കും എന്നാണ് പറയുന്നത്. വെസ്റ്റ് ബംഗാൾ ആകെയുള്ള നാൽപ്പത്തിരണ്ട് സീറ്റിൽ ഒൻപത് സീറ്റ് ഇന്ത്യ മുന്നണിക്ക് ലഭിക്കും എന്ന് വെച്ചാൽ congress സി പി എം സഖ്യത്തിന് ലഭിക്കാൻ പോകുന്നത് ഒൻപത് സീറ്റാണ് എന്ന് പി വി അൻവർ പറയുന്നു. ഒൻപത് സീറ്റ് മാത്രമേ ബി ജെ പിക്ക് ലഭിക്കുകയുള്ളൂ. കഴിഞ്ഞ തവണ പതിനെട്ട് സീറ്റ് ബി ജെ പി നേടിയ സംസ്ഥാനമാണ് വെസ്റ്റ് ബംഗാൾ. അവിടെ തൃണമൂൽ congress ഇരുപത്തിനാല് സീറ്റ് നേടും എന്നാണ് പി വി അൻവറുടെ കണക്കുകൂട്ടൽ. ആസാമിൽ ആകെ പതിനാല് സീറ്റ്, ഏഴ് സീറ്റ് എൻ ഡി എ മുന്നണിക്ക്, ഏഴ് സീറ്റ് ബി ജെ പി മുന്നണിക്ക്. സിക്കിമിൽ ആകെ ഒരു സീറ്റ്, ആ ഒരു സീറ്റ് ഇന്ത്യ മുന്നണിക്ക്. നാഗാലാൻഡിൽ ആകെ ഒരു സീറ്റ്, ആ ഒരു സീറ്റ് ഇന്ത്യ മുന്നണിക്ക്. മേഘാലയയിൽ ആകെ രണ്ട് സീറ്റ്, രണ്ട് സീറ്റും ഇന്ത്യ മുന്നണിക്ക്. മണിപ്പൂരിൽ രണ്ട് സീറ്റ്, ഒരു സീറ്റ് ഇന്ത്യ മുന്നണി, ഒരു സീറ്റ് B J P. Mizoram ആകെ ഒരു സീറ്റ്, ആ ഒന്നിൽ ഒന്നും ഇന്ത്യ മുന്നണിക്ക്. ത്രിപുരയിൽ രണ്ട് സീറ്റ്, രണ്ടിൽ ഒന്ന് ഇന്ത്യ മുന്നണിക്ക്, ഒന്ന് ബി ജെ പിക്ക്. അരുണാചൽ പ്രദേശ് ആകെ രണ്ട് സീറ്റ്. ഇതാണ് പി വി അൻവറുടെ കണക്ക്. ഇനി കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ എത്ര സീറ്റ് വീതം? എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളാണ് ഉള്ളത്. ആ എട്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ആകെയുള്ളത് പത്തൊൻപത് സീറ്റാണ്. ആ പത്തൊൻപത് സീറ്റിൽ പതിനാല് സീറ്റും ഇന്ത്യ മുന്നണിക്ക് ലഭിക്കും. അഞ്ച് സീറ്റ് മാത്രമേ ബി ജെ പിക്ക് ലഭിക്കാൻ സാധ്യതയുള്ളൂ എന്നാണ് പി വി അൻവറുടെ കണക്കൂട്ടൽ. എന്ന് വെച്ചാൽ ആകെ ഇന്ത്യ മുന്നണി നേടാൻ പോകുന്ന സീറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് സീറ്റ്, മുന്നൂറിനോടടുത്ത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് സീറ്റ് നേടും എന്നാണ് പി വി അൻവറുടെ കണക്കൂട്ടൽ. ബി ജെ പിക്ക് ലഭിക്കാൻ പോകുന്നത് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റ് മാത്രമായിരിക്കും എന്ന്. ഇത് കാണുമ്പോൾ ഒരു അതിശയോക്തിപരമായ കണക്കാണ് എന്ന് തോന്നാം. ഇനിയിപ്പോൾ പി വി അൻവർ ഏതൊക്കെ ഘടകങ്ങളാണ് കണക്ക് കൂട്ടിയത് എന്നറിയില്ല. പക്ഷേ പി വി അൻവറുടെ നിഗമനമാണിത്, പ്രവചനമാണിത് എന്ന് വേണമെങ്കിൽ പറയാം. ഇത് എങ്ങനെ ഒരു രാഷ്ട്രീയ നിരീക്ഷകരും ഇത്രയും സീറ്റ് ഇന്ത്യ മുന്നണിക്ക് ലഭിക്കും എന്ന് പറഞ്ഞിട്ടില്ല. ഇന്ത്യ മുന്നണി കേവല ഭൂരിപക്ഷം നേടും എന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും മുന്നൂറിനടുത്ത് സീറ്റുകൾ ഇന്ത്യ മുന്നണിക്ക് ലഭിക്കുമെന്നും BJP നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സീറ്റിൽ ഒതുങ്ങുമെന്നും ഒരു രാഷ്ട്രീയ നിരീക്ഷകരും പറഞ്ഞിട്ടില്ല. എന്നിരുന്നാലും ഇതൊരു പ്രവചനമാണ്, പ്രവചന സ്വഭാവമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് പ്രേക്ഷകരുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുന്നത്.